ഞാൻ ഹരികേശൻ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിരമിച്ചു. തിരുവനന്തപുരത്ത് മണക്കാട് കളിപ്പാങ്കുളം ശ്രീനഗർ എന്ന് പറയുന്ന സ്ഥലത്ത്, സമാധി തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസം. ഇതെൻ്റെ ജീവിത പങ്കാളി ശ്രീകല. ശ്രീകല കെ എസ് ഇ ബിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ വിരമിച്ചു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്, അപർണയും അനന്തുവും. അപർണ പിന്നെ വിവാഹിതയാണ്. അപ്പോൾ ഞങ്ങളിതൊരു കൂട്ടായ പ്രവർത്തനമാണ്. കൂട്ടായ പ്രവർത്തനം ഞങ്ങൾ ഇരുപത്തൊന്ന് വർഷമായിട്ട് നമുക്ക് വീട്ടിനാവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, വിഷരഹിതമായ പച്ചക്കറികൾ ഞങ്ങളിവിടെ കൃഷി ചെയ്തു വരുന്നു. അത് തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ അൻപത് ഗ്രോ ബാഗിൽ തുടങ്ങിയതാണ്. ഇന്ന് നമുക്ക് ഏകദേശം ആയിരത്തിന് മുകളിൽ ചെടിച്ചട്ടികളും ഗ്രോ ബാഗുകളുമായിട്ട് കൃഷി ചെയ്ത് വരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിനാവശ്യമുള്ള എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്യുന്നു. അതുപോലെ തന്നെ ചില പുതുമയാർന്ന നൂതനമായ പലയിടത്തും കാണാത്ത ഈ പറഞ്ഞ പോലെ ചുണ്ട പോലുള്ള ചില പിന്നെ പച്ചക്കറികളൊക്കെ തന്നെ നമ്മൾ കൃഷി ചെയ്ത് വരുന്നു. ഇത് പിന്നെ ആനക്കൊമ്പൻ വെണ്ടയാണ്. ഈ ആനക്കൊമ്പൻ വെണ്ടയിൽ ഞാൻ ഒരു ചെറിയ പരീക്ഷണം നടത്തുകയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിൽ നമുക്ക് പതിനെട്ടര ഇഞ്ച് വലിപ്പത്തിലുള്ള വെണ്ടയ്ക്ക ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലുള്ള പിന്നെ അത്യുൽപാദന ശേഷിയുള്ള പിന്നെ തൈകളും വിത്തുകളുമാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ കുറഞ്ഞ് രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക തന്നെ നമുക്ക് ഒരു ദിവസത്തെ പിന്നെ പാചകത്തിന് മതിയാവും. കുറച്ച് സ്ഥലത്ത് കൂടുതൽ ഉൽപ്പാദനം എന്നുള്ളതാണ് നമ്മൾ പിന്നെ ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം. പിന്നെയുള്ളത് കത്തിരിയാണ്. കത്തിരിയുണ്ട്. കത്തിരി അതുപോലെ ഇത് പാകമായി വരുന്നതേ ഉള്ളൂ. ഈ കത്തിരി ഈ പറഞ്ഞ പോലെ നല്ല സൈസിലേക്ക് വരുന്നതാണ്. അത്തരത്തിൽ വിവിധയിനം കത്തിരികൾ, കത്തിരി ഈ പിന്നെ ചെടികൾ നമ്മളിവിടെ കൃഷി ചെയ്യും. നെല്ല് വാസ്തവത്തിൽ ഈ നല്ലൊരു ഓർമ്മ നൽകുന്നതാണ്. ഞാനൊരു നാട്ടിൻപുറത്തുകാരനാണ്. ഈ പാലോട് പോകുന്ന വഴിക്ക് ഇളവട്ടം ആലുംകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സ്വന്തം സ്ഥലം. അവിടെയൊക്കെ ഈ നെൽപ്പാടങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ എന്ന നിലയിലാണ് ഞങ്ങൾ ഈ നെല്ലിവിടെ കുറച്ചാണെങ്കിലും കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ കാർഷിക കോളേജിൻ്റെ നെടുങ്ങാടുള്ളൊരു ഔട്ട്ലെറ്റുണ്ട്. അവിടെ മീര എന്ന് പറഞ്ഞിട്ടൊരു കൃഷി ഓഫീസറുണ്ട്. ആ മേഡം തന്ന വിത്താണിത്. അപ്പോൾ അത് വാസ്തവത്തിൽ ഇത് നടുന്നതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ചില സ്കൂളിലെ കുട്ടികളൊക്കെ ഇവിടെ വന്ന് ഈ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇതൊരു പരിചയപ്പെടുത്തൽ കൂടിയാണ്. ചില പല കുട്ടികൾക്കും നെല്ലെന്താണ് എന്ന് അറിയാത്തൊരവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ അതിനെ പരിചയപ്പെടുത്താൻ കൂടിയാണ് നമ്മൾ ഈ നെൽകൃഷി ഇവിടെ നടത്തുന്നത്. ഇത് ഉമ ഇനത്തിൽപ്പെട്ട ഒരു പിന്നെ നെല്ലാണ്.
ഇത് ബീറ്റ്റൂട്ടാണ്. പല പലരും ഈ പറഞ്ഞ പോലെ ബീറ്റ്റൂട്ടൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ ശരിയാവുമെന്നൊക്കെ സംശയം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ അതൊന്നും പ്രശ്നമില്ല. നല്ല രീതിയിൽ നമുക്ക് പിന്നെ കാവലം കിട്ടുന്നതാണ്. അപ്പോൾ അതും നമുക്ക് ആവശ്യത്തിനുള്ള പിന്നെ നമ്മുടെ ഉപയോഗത്തിനുള്ള ബീറ്റ്റൂട്ട് നമ്മളിവിടെ കൃഷി ചെയ്ത് വരുന്നുണ്ട്. തക്കാളിയൊക്കെ വളരെ സമൃദ്ധമായിട്ട് വളരും. അപ്പോൾ ഇത് നല്ല ഇനം കാർഷിക കോളേജിൽ നിന്ന് വാങ്ങിച്ച വിത്ത് ഉപയോഗിച്ച് കൃഷി ചെയ്തതാണ്. നല്ല ഇനം തക്കാളിയാണ്. അതോടൊപ്പം ഈ ചെറിത്തക്കാളി, ചെറിത്തക്കാളി എന്ന് പറയുന്ന ഇനമാണിത്. ഈ ചെറിത്തക്കാളി വാസ്തവത്തിൽ വളരെ ചെറുതായിരിക്കും, പക്ഷേ അത് നമ്മൾ വികസിപ്പിച്ചെടുത്തതാണ്. അതിൻ്റെ വലിപ്പം കൂട്ടി കൂട്ടി വരികയാണ്. കഴിഞ്ഞ വർഷം ഇത്ര വലിപ്പം ഉണ്ടായില്ല. അത് ആ വിത്ത് തന്നെ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ വീണ്ടും നമ്മൾ കൃഷി ചെയ്തപ്പോൾ കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള ചെറുത്തക്കാളി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. ചോളം നമുക്ക് വാസ്തവത്തിൽ ഉപയോഗിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ചോളം നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇത് വിവിധ തരത്തിലുള്ള ക്യാബേജാണ്. ഇത് നീല കളറും അതുപോലെ തന്നെ സാദാ ക്യാബേജുമാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ക്യാബേജൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ ഏത് കാലാവസ്ഥയിലും നമുക്ക് കൃഷി ചെയ്യാൻ കഴിയും. അപ്പോൾ അതിൻ്റെ പരിപാലനം അത്തരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ചൂടുള്ള സമയത്ത് അത് തണലത്തേക്ക് മാറ്റി വെച്ച് ഐസ് വാട്ടറൊക്കെ ഒഴിച്ചാണ് നമ്മളിതിനെ പരിപാലിച്ച് വരുന്നത്. അതിന് തണുപ്പ് കൂടുതൽ ആവശ്യമുണ്ട്. അതുപോലെ കോളിഫ്ലവർ, പലപ്പോഴും നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന കോളിഫ്ലവറൊക്കെ വിഷം നിറഞ്ഞതായിരിക്കും. അതിന് പകരം നമുക്കൊരു നമ്മൾ ആവശ്യത്തിന് ഒരു പത്ത് പതിനഞ്ച് പിന്നെ ചട്ടിയിൽ കോളിഫ്ലവർ കൃഷി ചെയ്യാൻ കഴിയും. ആവശ്യത്തിനുള്ള കോളിഫ്ലവർ നമുക്കതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനും കഴിയും. ഈ പച്ചക്കറിയോടൊപ്പം തന്നെ ഈ പഴവർഗ്ഗങ്ങളും നമ്മൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഈ പഴവർഗ്ഗങ്ങളിൽ പൊക്കം കുറഞ്ഞ രീതിയിൽ, കാരണം ഇതിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം നാരകമാണ് കേട്ടോ. ഇത് സീഡ്ലെസ് ലെമൺ. സീഡ്ലെസ് ലെമണിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ വാസ്തവത്തിൽ വളരെ കൂടുതൽ നാരങ്ങ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. അത് പൊക്കം കൂടാത്ത തരത്തിൽ പ്രൂൺ ചെയ്ത് വിടുക, സോഫ്റ്റ് പ്രൂണിങ് നടത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ എല്ലാ തരത്തിലുള്ള, ഇപ്പം മാൾട്ടയുണ്ട്, അതുപോലെ ഞാവലുണ്ട്, നക്ഷത്രപ്പഴം സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന നക്ഷ ഒരു ഇനമാണ്. നല്ല വളരെ മധുരമുള്ള മധുരമുള്ള ഇനമാണത്. അതുപോലെ പേര, പേരയൊക്കെ ഇതാ പൂത്ത് വരുന്നുണ്ട്. ഇത് പ്രൂൺ ചെയ്ത് വിട്ടതാണ്. ഇത് കണ്ടോ, ഈ പേരയ്ക്ക വരുന്നുണ്ട്, ദാ ഇവിടെയും പൂത്തിട്ടുണ്ട്. വളരെ പൊക്കം കുറഞ്ഞ രീതിയിൽ തന്നെ നമ്മുടെ ഹൈറ്റിൽ തന്നെ നമുക്ക് അത് പരിപാലിച്ച് കൊണ്ടുപോകാനും, അതോടൊപ്പം കാവൽ വലിയ പേരയ്ക്കയാണ്. കഴിഞ്ഞ തവണ വീണ്ടും കാച്ചിരുന്നു, വളരെ വലിയ പേരയ്ക്കയാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് കാരയ്ക്ക, അതൊക്കെ പഴയ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കൊച്ചു കൊച്ചു പിന്നെ ഫലവൃക്ഷങ്ങളാണ്. അതൊക്കെ നമുക്കിപ്പം പരിപാലിച്ച് പോകാൻ കഴിയുന്നുണ്ട്. പിന്നെ ഈ സൂപ്പർ ഏർലി ജാക്ക് പ്ലാവ് അത് നട്ടിട്ടുണ്ട്. ആഞ്ഞിലി, ആഞ്ഞിലിയൊക്കെ വാസ്തവത്തിൽ വളരെ മരത്തിൽ നിന്നാണ് നമ്മളതിൻ്റെ കാവലം എടുക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ യഥാസമയം പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ഹൈറ്റ് ഇല്ലാതെ തന്നെ പിന്നെ ഈ ആഞ്ഞിൽ മരത്തിൻ്റെ പഴം നമുക്ക് കിട്ടുന്നതാണ്. വളരെ റെയറായിട്ടുള്ള ഒരു ഇനം, വളരെ രുചികരമായ, റെയറല്ല, രുചികരമായ പഴമാണ്. അതുപോലെ മാതളം എല്ലാ സീസണിലും മാതളം പൂത്ത് വരികയാണ്. അതുമൊക്കെ വൈകാതെ തന്നെ പൂവാണ്. അതുപോലെ ചെറി, അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രൂണിങ് കൃത്യമായിട്ട് നടത്തുക എന്നുള്ളതാണ്. ഇത് വെർട്ടിക്കൽ മൾട്ടി ലെയർ സ്റ്റാൻഡാണ്. നമ്മളൊരു അഞ്ച് ചെടിച്ചട്ടി വയ്ക്കുന്ന സ്ഥലത്ത് ഇരുപത്തഞ്ചെണ്ണം നമുക്ക് വയ്ക്കാൻ പറ്റും. അപ്പോൾ അതായത് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യാൻ പറ്റുന്ന രീതികളാണ് നമ്മൾ ശാസ്ത്രീയമായ രീതികളാണ് അവലംബിച്ച് വരുന്നത്. അതുപോലെ ഈ തക്കാളി നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ നല്ല തക്കാളിയാണ്. അതിൻ്റെ മുകളിൽ പടവലം നട്ടിട്ടുണ്ട്. പടവലം ചെറുതായിട്ട് കാച്ചു വരുന്നുണ്ട്. ആ രീതി സ്റ്റാൻഡ് ഞാൻ പണിഞ്ഞതാണ്. നമ്മളിപ്പം താഴെ ഒരു പിന്നെ വെർട്ടിക്കൽ സ്റ്റാൻഡുണ്ട്, ഹോർട്ടിക്രോപ്പ് വരുന്നത്. അതിൽ പതിനാറെണ്ണേ വയ്ക്കാൻ പറ്റും. ഇതിൽ ഇരുപത്തഞ്ചെണ്ണം നമുക്ക് അറ്റ് എ ടൈമിൽ വയ്ക്കാൻ പറ്റും. ഈ സ്ഥലത്ത് നമുക്ക് സാധാരണഗതിയിൽ ഒരു അഞ്ച് ചെടിച്ചട്ടിയെ നമുക്ക് വയ്ക്കാൻ പറ്റും. ആ സ്ഥലത്താണ് നമ്മൾ അതിൻ്റെ അഞ്ചിരട്ടി ചെടിച്ചട്ടികൾ വയ്ക്കാൻ പറ്റുന്നത്. കൃഷ്ണ വെറ്റില എന്ന് പറയും. ഇങ്ങനെ കൃഷ്ണ തുളസി എന്നൊക്കെ പറയുന്ന പോലെ കൃഷ്ണ വെറ്റിലയാണ്. ഈ വെറ്റില നമുക്ക് ഔഷധ ഗുണമുള്ളതാണ്. അത് രണ്ടെണ്ണം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. മുറുക്കാൻ വേണ്ടി ചില പഴയ ആൾക്കാർ ഉപയോഗിക്കും. അതോടൊപ്പം ഇതിൻ്റെ ഇലയെടുത്ത് നമുക്ക് കഴിച്ചാൽ അത് ഔഷധ ഗുണമുള്ള സാധനമാണ് കൃഷ്ണ വെറ്റില. ഇത് അകത്തിച്ചീരയാണ്. അകത്തിച്ചീരയ്ക്ക് നമുക്ക് ഇലയും പൂവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതും ഈ പറഞ്ഞതുപോലെ നല്ല ഔഷധ ഗുണമുള്ള ഇലക്കറി വർഗത്തിൽപ്പെടുന്നതാണ്. അതുപോലെ ഇത് ഫലവൃക്ഷങ്ങളിൽ നമ്മൾ ഈ ബുഷ് ഓറഞ്ചുണ്ട്, അതുപോലെ സീഡ് ലെമൺ, നാരകം സീഡ് ലെമൺ ഉണ്ട്. ഇതെല്ലാം കഴി കായ്ച്ചതാണ്. ഇത് വീണ്ടും പ്രൂൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഇത് ശീമനെല്ലിയാണ്. ലവലോലിക്ക, നമ്മൾ ഈ ലവലോലിക്കയൊക്കെ ഉപ്പിലിടാൻ വേണ്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കും. സമൃദ്ധമായിട്ട് കായ്ക്കുന്നതാണ്. ഇത് പണ്ട് ചാമ്പ, ജാമ്പ എന്ന് പറയും, പക്ഷേ യഥാർത്ഥത്തിൽ ചാമ്പയാണ് അതിൻ്റെ പ്രയോഗം. മുരിങ്ങ, മുരിങ്ങ ഇത് നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പം സോഫ്റ്റ് പ്രൂണിങ് നടത്തിയാൽ അത് നമ്മൾ നല്ല ഇത് കിട്ടും, മുരിങ്ങയ്ക്ക കിട്ടും. ഇത് വിയറ്റ്നാം പ്ലം എന്ന് പറഞ്ഞൊരു ഇനമാണ്. ഞങ്ങളിടയ്ക്ക് വിയറ്റ്നാമിൽ പോയിരുന്നു. അപ്പോൾ ഇവിടെ ഒരു നല്ല മധുരമുള്ളൊരു പഴം കിട്ടി. അപ്പോൾ അതിൻ്റെ കുരു എടുത്തിട്ട് ഞങ്ങളിവിടെ കൊണ്ട് പാകി നട്ടു. അതൊരു അഞ്ചെട്ടെണ്ണം നമുക്കത് നടാൻ കഴിഞ്ഞു. ഇത് മറ്റേ ഇലന്തിപ്പഴം, ബീറാപ്പിൾ എന്ന് പറയുന്ന സാധനം, അത് നല്ലവണ്ണം കായ്ച്ചു കിടപ്പുണ്ട്. ഇത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ നമ്മൾ പല ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതാണ് കറ്റാർ വാഴ. പിന്നെയുള്ളത് ഇത് നല്ല വിയറ്റ്നാം ജാക്കാണ്. ഇത് നല്ല ഇനം മാംഗോ ട്രീ ആണ്. സുറിനാം ചെറി എന്ന് പറയുന്നൊരു വിവിധ ഇനം പഴമാണ്. സുറിനാം ചെറി എന്ന് പറയുന്ന ഒരു വിവിധ ഇനം പഴയ പഴം. ഇത് ഐസ്ക്രീം ബീൻ എന്ന് പറയുന്നൊരു ഒരിനം ഫലവൃക്ഷമാണ്. ഇത് റംബൂട്ടാൻ എല്ലാവർക്കും അറിയാവുന്നതാണ് റംബൂട്ടാൻ. ഇത് സന്തോൾ എന്ന് പറയുന്നൊരു ഇനം പഴവർഗ്ഗമാണ്. അതുപോലെ ഗ്രേപ്സ് നമ്മളിവിടെ കൃഷി ചെയ്ത് താഴേന്ന് നട്ട് മുകളിലേക്ക് പടർത്തി വരുന്നതാണ്. അത് കായ്ച്ചിട്ടുണ്ട് ആദ്യമായിട്ടാണ്. അതും ഈ പറഞ്ഞ പോലെ പ്രൂണിങ്ങാണ് അതിലെ പ്രധാനപ്പെട്ട ഘടകം. യഥാസമയം പ്രൂൺ ചെയ്ത് കൊടുക്കുക. ആപ്പിൾ കത്തിരി ഒരു കത്തിരി തന്നെയാണ്, പക്ഷേ ആപ്പിളിൻ്റെ സൈസിലുള്ള പിന്നെ ഈ പറഞ്ഞ പോലെ കത്തിരിക്ക കിട്ടും നമുക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ ചുണ്ടയ്ക്ക. ചുണ്ടയ്ക്കയൊക്കെ നാട്ടിൻപുറങ്ങളിലെ അന്യം നിന്ന് പോകുന്ന ഒരു സാധനമാണ്. അത് സമൃദ്ധമായിട്ട് കിട്ടും, സമൃദ്ധമായിട്ട് കിട്ടും.
ഈ രാമച്ച നമ്മുടെ വെള്ളത്തിൽ ഇതിൻ്റെ വേര് വെള്ളത്തിൽ ഇട്ട് വെള്ളം ചൂടാക്കി കുടിക്കാൻ ഉപയോഗിക്കുന്നതാണ് രാമച്ചം. ഇത് പാലക്ക് ചീര, ഒരു ചുവന്ന കളറിലുള്ള പാലക്ക് ചീരയാണ്, ചുവന്ന കളർ. അതുപോലെ പ്രഷർ ചീര ഞാനത് പിന്നെ കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്, അത് വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ തോരൻ വച്ച് കഴിക്കാൻ നമുക്ക് നല്ലതാണ്. അത് ഈ പ്രഷറുള്ളവർക്ക് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. അതോടൊപ്പം ഈ ബീറ്റ്റൂട്ട് പോലെ തന്നെ ക്യാരറ്റും നമുക്ക് ഇവിടെ കൃഷി ചെയ്യാവുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയൊന്നും വലിയ പ്രശ്നമില്ല. വലിയ വെയിൽ കിട്ടാത്ത രീതിയിൽ നമ്മളത് പരിപാലിക്കുക, അതുപോലെ തണുപ്പ് കിട്ടണം, അതിന് തണുത്ത വെള്ളം ഉപയോഗിക്കുക, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. പുതിന വാസ്തവത്തിൽ നല്ല മണമുള്ളതാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം ഈ പറഞ്ഞ പോലെ ഇത്രത്തോളം മണം ഉണ്ടാകാറില്ല. പുതിന ബിരിയാണിയൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ ഞങ്ങളുടെ ആവശ്യത്തിൻ്റെ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടെ കൊടുക്കാൻ കഴിഞ്ഞാൽ അത്രയായി എന്നുള്ളതേ ഉള്ളൂ. നമുക്കാവശ്യമുള്ള വെള്ളരിക്ക നമുക്കിവിടെ നിന്ന് കിട്ടും. അത് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഈ പാരപ്പറ്റിലത് ചെയ്തിരിക്കുന്നത്. ഇത് ബ്ലാക്ക് പെപ്പർ കുറ്റിക്കുരുമുളകാണ് കേട്ടോ. അത് കുറ്റിക്കുരുമുളക് നമ്മളെ വീട്ടിനാവശ്യത്തിനുള്ള കുരുമുളക് നമുക്കതിൽ നിന്ന് കിട്ടും. ഇതൊക്കെ കൃഷി കാർഷിക കോളേജിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. കൃഷി ഭവനുമൊക്കെ ഉണ്ടല്ലോ, നല്ല സഹായമാണ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ അടുത്ത കാലത്ത് കുറേ വളം നമുക്ക് ഈ പറഞ്ഞ പോലെ കാർഷിക കോളേജിൽ നിന്ന് ലഭിച്ചു. നൂറ്റി നാൽപ്പത് കിലോ അല്ലേ, നൂറ്റി നാൽപ്പത് കിലോ വളം എസ് എസ് കലാധരൻ എന്ന് പറഞ്ഞിട്ടൊരു കൃഷി ഓഫീസറുണ്ട്. അവരുടെയൊക്കെ സഹായം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ നടത്തുന്നത് ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ്, കൂട്ടായൊരു പ്രവർത്തനമാണ്. കിഴങ്ങ് വർഗ്ഗങ്ങളെ ഇതെല്ലാം കാച്ചിലാണ് കേട്ടോ. ആഫ്രിക്കൻ കാച്ചിൽ, അതായത് വളരെ വലുപ്പത്തിലുള്ള നല്ല കാവൽ നല്ല കാവലം കിട്ടുന്ന ഒരെണ്ണം കാച്ചിലാണ് ഇത് ഇവിടെ ഈ ചാക്കിൽ നൽകിയത്. ഫാഷൻ ഫ്രൂട്ടാണ് ഈ കാണുന്നത്, ഫാഷൻ ഫ്രൂട്ടാണ്. ഇത് ആഫ്രിക്കൻ കാച്ചിലുമുണ്ട്, നീല കാച്ചിലുമുണ്ട്. ഇത് നമ്മൾ കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രമുണ്ട് ശ്രീകാര്യത്ത്, അവിടെ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത വിത്താണ്. ഇവിടെ നമ്മുടെ ഒരു അശോകൻ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്, ഒരു ജോയിൻറ്റ് ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ സഹായത്തോട് കിട്ടിയ വിത്തുകളാണ്. അപ്പോൾ ഇത് നല്ല രീതി കഴിഞ്ഞ വർഷവും നമ്മളത് നട്ടിരുന്നു. വലിപ്പത്തിലുള്ള കാച്ചിൽ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു. ഇത്തവണ പിന്നെ അതിനേക്കാളും വലിപ്പത്തിൽ ഭാരത്തിലുള്ള പിന്നെ കാച്ചിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളൊരു പരീക്ഷണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ചെടിച്ചട്ടികളിൽ തൈകൾ പാകിയിരിക്കുന്നത് അടുത്ത കാലത്ത് പാകി പാകി നട്ടതാണ്. അപ്പോൾ അത് കാരണം ഒരാഴ്ച വെയിൽ കൊള്ളാതെ വെച്ചതിന് ശേഷമാണ് മുകളിലേക്ക് കയറ്റുക. അതോടൊപ്പം ഈ വഴി ഒഴികെയുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ചാക്കുകളിലാണ് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. കിഴങ്ങ് വർഗ്ഗങ്ങൾ പറഞ്ഞാൽ അത്യുൽപാദന ശേഷിയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചേമ്പ്, പിന്നെ കാച്ചിൽ, ചേന, നനകിഴങ്ങ്. നനകിഴങ്ങ് എന്നുള്ളത് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്നറിയില്ല, ചെറുകിഴങ്ങെന്ന് പറയും, ചെറുകിഴങ്ങ്.
പിന്നെ അതുപോലെ ഇപ്പം ഈ കൂവ കൂവ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ മധുരക്കിഴങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇനം. അതുപോലെ ഇതിനിടയ്ക്ക് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ വാഴ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇതിനിടയ്ക്ക് പിന്നെ തേനീച്ച വളർത്തലുമുണ്ട്. തേനീച്ച വളർത്തൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം തേനീച്ച പരാഗണം നടത്താൻ പോളിനേഷൻ വളരെ സഹായകരമായ ഒരു സാ സാധനമാണ് ഈ പറഞ്ഞ പോലെ തേനീച്ച. അതുപോലെ തന്നെ കറിവേപ്പ് കറിവേപ്പും ഈ പറഞ്ഞ പോലെ സമൃദ്ധമായിട്ട് ഒരു എട്ട് ഏഴെട്ട് കറിവേപ്പ് നമുക്കിവിടെ നട്ടിട്ടുണ്ട്. ആ കറിവേപ്പൊക്കെ വളരെ സമൃദ്ധമായിട്ട് വളർന്നു വരുന്നുണ്ട്. ഉറവിടത്തിൽ തന്നെ ഈ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നൊരു സംവിധാനമാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. pipecompost, ഒരു എട്ടോളം pipecompost നമ്മളിവിടെ പിന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലാണ് നമ്മുടെ ജൈവ പിന്നെ മാലിന്യങ്ങളെല്ലാം തന്നെ എല്ലാം തന്നെ ഈ പൈപ്പ് കമ്പോസ്റ്റിലേക്ക് നിക്ഷേപിക്കുകയും അത് വളമാക്കി മാറ്റുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. വീട്ടിലുള്ള ഒരു മാലിന്യവും പുറത്തു കൊടുക്കാറില്ല. കോർപ്പറേഷൻ്റെ സഹായം ഇല്ലാതെ തന്നെ പിന്നെ സ്വയം പര്യാപ്തത നേടുക, അക്കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നത്. ഇത് ബയോഗ്യാസാണ്. നമ്മൾ ഈ മാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കൂ സംസ്കരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഇത് ജൈവ മാലിന്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ബയോഗ്യാസിലേക്ക് ഇടുകയും ആ ബയോഗ്യാസിൽ നിന്ന് ഗ്യാസ് കിട്ടുന്നു എന്നുള്ളത് വേറൊരു കാര്യം. കാരണം ഈ ഒന്നര മണിക്കൂറോളം ഗ്യാസ് ഓരോ ദിവസവും നമുക്ക് പിന്നെ ഇതുവഴി കിട്ടുന്നുണ്ട്. അതോടൊപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന ബയോസ്ലറി നല്ല വളവും അതുപോലെ തന്നെ ഇൻസെക്ടിസൈഡുമാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ കീടങ്ങൾ അകറ്റുന്നതിനൊക്കെ തന്നെ ഈ പറഞ്ഞ ഇൻസ് ഈ ബയോസ്ലറി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ കാപ്പി നട്ടിട്ടുണ്ട്. കോഫി കോഫിയുടെ തൈകളാണ്, കാപ്പിയുടെ തൈ കാപ്പിയുടെ തൈയുണ്ട്. പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടി വെർട്ടിക്കൽ സംവിധാനമാണ്, ഹോർട്ടിക്രോപ്പിൻ്റെ ഒരു സംവിധാനമാണ്. അതിൽ പതിനാറ് ചട്ടികൾ വയ്ക്കാൻ പറ്റും. അറ്റ്ലീസ്റ്റ് ഞാനവിടെ ഇരുപത്തഞ്ചെണ്ണം വച്ചിട്ടുണ്ട്, ഇതിൽ പതിനാറെണ്ണം വയ്ക്കും. അതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ സബ്സിഡൈസ്ഡ് റേറ്റിൽ നമുക്കിത് തരുന്നു. അതിൻ്റെ മുകളിൽ അതിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് വെള്ളത്തിനുള്ള സംവിധാനം, ഒരു ടാങ്ക്, ഓവർഹെഡ് ടാങ്ക് വെച്ചിട്ടുണ്ട്. ആ ടാങ്കിലൂടെ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പക്ഷേ നമ്മൾ സ്ഥലത്തില്ലെങ്കിലും ഈ ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇത് ഓൺ ചെയ്ത് പോയാൽ ഇതിൻ്റെ നന നനവ് ഓട്ടോമാറ്റിക്കലി നടക്കും. അപ്പോൾ അങ്ങനൊരു സൗകര്യം ഈ ഹോർട്ടിക്രോപ്പ് തന്ന മൾട്ടി ലെയർ സംവിധാനത്തിനുണ്ട്. ഇത് രമ്പ രമ്പ എന്ന് പറയുന്നത് അറിയാമായിരിക്കും, ഇത് നമ്മുടെ ബിരിയാണിയിലൊക്കെ നല്ല രുചികരമായി രമ്പ സാധാരണ ഇത് ഉണക്കിയൊക്കെയാണ് പലപ്പോഴും തരുന്നത്. ഇത് ഈ രമ്പ നമുക്ക് പച്ചയ്ക്ക് തന്നെ ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഒരു രണ്ട് മൂടുണ്ടെങ്കിൽ നമുക്ക് വളരെ വളരെ കൂടുതൽ വളരെ തഴച്ചു വളരുന്ന ഒരിനമാണ് ഈ രമ്പ. കീടനാശിനികൾ പ്രകൃതിദത്തമായ കീടനാശിനികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രകൃതിദത്തം എന്ന് പറയുമ്പം ഈ പറഞ്ഞ പോലെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് നാരങ്ങ തോടുകൂടെ ഇട്ടുകൊണ്ടുള്ള ഒരു സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ വേപ്പിൻ്റെ തൈലം ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ രാസപരമായിട്ടുള്ള കീടനാശിനികളൊന്നും തന്നെ നമുക്കിതിൽ ഉപയോഗിക്കുന്നില്ല. പൂർണ്ണമായിട്ടും പ്രകൃതിദത്തമായിട്ടുള്ള കൃഷി രീതിയാണ് ഫോളോ ചെയ്തത്. അതോടൊപ്പം ഇത് ഈ പറഞ്ഞതെല്ലാം വെയ്റ്റ്ലെസ്സാണ്. നമുക്ക് രണ്ട് കയ്യിലും രണ്ടെണ്ണം തൂക്കിക്കൊണ്ട് കയറാൻ പറ്റുന്ന രീതിയിലുള്ള, കാരണം അത് അത്തരത്തിലാണ് അത് പ്ലാൻ ചെയ്യുന്നത്. അടിവശത്ത് പകുതിയോളം കരിയില നിറച്ചുകൊണ്ടാണ് നമ്മൾ അത്തരത്തിൽ കൃഷി ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കിയിടുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ മണ്ണിൻ്റെയും അതുപോലെ തന്നെ വളവും കുറച്ചുകൊണ്ട് കരിയിലയുടെ ഉപയോഗം കൂടുതൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കരിയില കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ അസോസിയേഷൻ പരിധിയിൽ നിന്ന് കളക്ട് ചെയ്യുന്ന എല്ലാ കരിയിലകളും കോർപ്പറേഷൻ ജീവനക്കാർ നമ്മുടെ പ്രദേശത്താണ് കൊണ്ടുവയ്ക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ അവർക്കും ഒരു സൗകര്യമാണ്. വേറെ അത് ഡിസ്പോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം അത് നമ്മുടെ സ്ഥലത്ത് കൊണ്ടുവയ്ക്കുകയും നമുക്ക് ഉപയോഗിക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇത് ചെറുത്തക്കാളിയാണ്. ഇത് ചെറിയ സൈസിലുള്ള എൻ്റെ ഒരു സഹോദരി പൂനെയിലുണ്ട്, പ്രേമ എന്നാണ് പേര്. ആ സഹോദരി തന്ന വിത്ത് ഉപയോഗിച്ച് നട്ടതാണ്. അത് വേറെയുണ്ട്, ഒരു നാലഞ്ച് മൂട് ചെറുത്തക്കാളിയുണ്ട്. നല്ല മധുരമുള്ളതാണ്. അതോടൊപ്പം ഈ ഷീറ്റിൻ്റെ പുറത്ത് ഓല ഇട്ടിട്ടുണ്ട്. ഓല ഇട്ടിരിക്കുന്നത് ഈ മത്തനെയൊക്കെ പടർത്തി വിടാനാണ്. അതോടൊപ്പം അതിൻ്റെ ബീം വരുന്ന സ്ഥലത്ത് നമ്മൾ എല്ലാവരും ഈ ഷീറ്റിൻ്റെ പുറത്ത് നേരിട്ട് ഈ ചാക്കുകൾ കയറ്റി വെക്കരുത്. കാരണം ഇത് ബീം വരുന്ന സ്ഥലം നോക്കി വേണം ഈ വെയിറ്റുള്ള സാധനങ്ങൾ വയ്ക്കാൻ. വെയിറ്റ് വളരെ വെയിറ്റ് ഇല്ല ഇത്, കാരണം പകുതിയോളം കരിയിലയും ബാക്കി കുറച്ച് മാത്രമേ മണ്ണുള്ളൂ. ഇവിടെ നമ്മൾ അത്യുൽപാദന ശേഷിയിലുള്ള അന്നം, അതുപോലെ ശ്രീ അന്നം, ശ്രീ മന്നം എന്ന് പറയുന്ന രണ്ടെണ്ണം കപ്പയാണ് ഇവിടെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ഈ കോളിഫ്ലവറും നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ബീം വരുന്ന സ്ഥലത്താണ് ഇത് വച്ചിട്ടുള്ളത്. അല്ലാതെ വെയിറ്റ് അല്ലാതെ വെയിറ്റ് കൊടുത്താൽ ഒരു പക്ഷേ ഷീറ്റ് കൊണ്ട് താന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അത്തരത്തിലാണ് അത് സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടാണ് ഈ ഷീറ്റിൻ്റെ പുറത്ത് പോലും ഇത്തരത്തിലുള്ള കൃഷി രീതി ഫോളോ ചെയ്യുന്നത്. അതോടൊപ്പം ഈ കീടങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കാലീച്ച സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് തന്നെ നിറച്ചും കാലീച്ച വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അതായത് ഇതിൽ കംപ്ലീറ്റ് കാലീച്ചയാണ്. കാരണം ഈ അതിൽ ഈ വിഷം കലർത്തിയിരിക്കുന്ന ആ ഇതിൽ വന്ന് ടച്ച് ചെയ്തുകൊണ്ട് അത് വെള്ളത്തിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഒരു ജീവിത രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ആ വീട് പോലും അത്തരത്തിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതോടൊപ്പം ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയിട്ട് ഒരു ഇരുപത്തൊന്ന് വർഷമായി. തുടക്കത്തിൽ ഒരു അൻപത് ഗ്രോ ബാഗിൽ തുടങ്ങിയതാണ്. ഇന്നിപ്പം ആയിരത്തിന് മുകളിൽ ചെടിച്ചട്ടികളും ഗ്രോ ബാഗുകളുമായിട്ട് കൃഷി ചെയ്ത് വരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി സമയം കിട്ടുന്നത് കൊണ്ട് അത്തരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയും. നമ്മൾ ഈ കൃഷി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തിന് ഒരു ചെറിയ മെസ്സേജെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്കതിൽ സന്തോഷമായിരിക്കും. കാരണം ആരെങ്കിലും ഒരാളെങ്കിലും ഇത്തരത്തിൽ അവരവർക്ക് വേണ്ടുന്ന പച്ചക്കറി കൃഷി ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിരിക്കും. കാരണം ഈ പറഞ്ഞ പോലെ ഇന്ന് ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒട്ടുമിക്ക പിന്നെ പച്ചക്കറിയും വിഷ നിറഞ്ഞതാണ്. പരിധി വരെയെങ്കിലും നമുക്ക് ഈ കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത നേടുന്നതിന് ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു ശ്രമങ്ങൾ, അണ്ണാരക്കണ്ണനും തന്നാലായതും എന്ന് പറയുന്നത് പോലെ കൊച്ചു കൊച്ചു ശ്രമങ്ങൾ സഹായകമാകും. അതുകൊണ്ട് എല്ലാവരും ഇത്തരത്തിലുള്ള കൃഷി രീതി ഈ ചെറിയ രീതിയിലെങ്കിലും, ഇത്തരത്തിൽ ആയിരവും ആയിരത്തഞ്ഞൂറും ഒന്നും വേണ്ട, എങ്കിലും ചെറിയ രീതിയിലെങ്കിലും അവർക്ക് വീട്ടിനാവശ്യമായിട്ടുള്ള പിന്നെ കൃഷി ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തണം. ഞങ്ങളെ സംബന്ധിച്ചുള്ളൊരു കൂട്ടായ പ്രവർത്തനമാണ്. എൻ്റെ ജീവിത പങ്കാളിയോടൊപ്പം തന്നെ എൻ്റെ മകനും എന്നെ ഈ കാര്യത്തിൽ സഹായിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള ആരുടെ സഹായമില്ലാതെ കൂട്ട് കുടുംബത്തിലുള്ള ആൾക്കാർ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പ്രക്രിയയാണ്. ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അറുപത്തഞ്ച് വയസ്സായി. അറുപത്തഞ്ച് വയസ്സായിട്ടും ഇത്തരത്തിൽ ചെയ്യാൻ കഴിയുന്നത് ഈ പറഞ്ഞ ആരോഗ്യം നിലനിർത്താൻ കഴിയും തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മൾ പലപ്പോഴും ഈ ആർ സി സിയിലൊക്കെ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള കുഞ്ഞുങ്ങൾ പലപ്പോഴും അസുഖബാധിതരായിട്ട് ആശുപത്രി കിടക്കുന്ന കാണുമ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് മനസ്സ് വേദനിക്കുന്നുണ്ട്. പലപ്പോഴും ഡോക്ടർ അസുഖം വന്ന ആൾക്കാർക്ക് നിർദ്ദേശിക്കുന്ന ഒരു കാരണവശാലും പുറത്തുള്ള പച്ചക്കറിയോ പഴവർഗ്ഗങ്ങളോ ഉപയോഗിക്കരുതെന്നാണ്. ആ സന്ദർഭത്തിൽ നമ്മൾ കൊച്ചു കൊച്ചു ശ്രമങ്ങൾ നടത്തി ഇത്തരത്തിലൊരു പ്രതിരോധം സൃഷ്ടിക്കാൻ, ഒരു മുൻകരുതൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു കരുതൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. നമുക്ക് സമൂഹത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കടമയും അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.